കേരളം ഗ്രൗണ്ടിൽ.
ഇപ്പോൾ K T Chacko, football പരിശീലകൻ കൂടിയായ K T Chacko കൂടി ചേരുന്നുണ്ട് നമ്മോടൊപ്പം. അദ്ദേഹത്തോട് കൂടി ചോദിക്കട്ടെ, എങ്ങനെയാണ് സന്തോഷ് ട്രോഫിയെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രതീക്ഷകൾ എന്ന്. നമസ്കാരം K T Chacko sir, good morning.
നമസ്കാരം. Good morning. Good morning.
Yes, എങ്ങനെ പ്രതീക്ഷിക്കുന്നു, എന്തൊക്കെ വിലയിരുത്തലുകളാണ് സന്തോഷ് ട്രോഫിയെ കുറിച്ച്? ഏത് ടീം സന്തോഷ് ട്രോഫി അടിച്ചെടുക്കും എന്നുള്ള കാര്യത്തിൽ വലിയ രീതിയിലുള്ള ആകാംക്ഷ ഷാജഹാൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും നമ്മൾ ഈ പ്രാവശ്യം നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് റൗണ്ട് ആണെങ്കിലും നമുക്കിന്ന് 6 ടീമുണ്ടായിരുന്നു നമ്മുടെ പൂളിൽ, ബി പൂളിലെ. നമ്മളെ ഒരു മാച്ച് മാത്രമേ ലൂസായുള്ളൂ, അത് ലാസ്റ്റ് മാച്ചായിരുന്നു. ബാക്കിയെല്ലാം നമ്മൾ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ച്. ഓരോ കളി കഴിയും തോറും നമ്മുടെ ടീം ഇമ്പ്രൂവ് ചെയ്ത് വരികയാണ്. ഇപ്പം നമ്മൾ 7ാമത്തെ മാച്ചാണ് ഇപ്പം സെമി പഞ്ചാബുമായിട്ട് കളിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഇന്നൊരു 3 ഗോളിന് ജയിക്കും.
കേരളത്തിന് ട്രോഫി നേടാനാകുമെന്നുള്ള ആത്മവിശ്വാസം തന്നെയാണോ ഫൈനലിലേക്ക് കേരളം എത്തും? മികച്ച പെർഫോമൻസ് ആണ് കഴിഞ്ഞ കളികളിലൊക്കെ. ഏറ്റവും ലാസ്റ്റ് മത്സരം അസമുമായിട്ടുള്ള മത്സരങ്ങൾ എടുത്തു നോക്കിയാൽ പോലും നമ്മുടെ കളിക്കാരെല്ലാം അജ്സലിന്റെ ഒക്കെ പ്രകടനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. വളരെ പ്രതീക്ഷ നൽകുന്ന പ്രകടനങ്ങൾ നമ്മുടെ കളിക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് 79ാമത് സന്തോഷ് ട്രോഫി കേരളത്തിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ കേരളം നമ്മൾ മുത്തമിടും സന്തോഷ് ട്രോഫിയിൽ എന്നുള്ള നമ്മുടെ പ്രതീക്ഷയ്ക്ക് ജീവൻ വെപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ ഇന്ന് കളിക്കുന്ന പ്ലേയേഴ്സ് മുഴുവൻ നല്ല ഫോമിലും നല്ല SLK കളിച്ച് നല്ല എക്സ്പീരിയൻസ് ഉള്ള പ്ലേയേഴ്സാണ്. ഗോൾ പോസ്റ്റിലാണെങ്കിൽ അജ്മേൽ 5 വർഷമായിട്ട് സന്തോഷ് ട്രോഫി കളിച്ചുകൊണ്ടിരിക്കുന്ന അജ്മേൽ നല്ല ഫോമിലാണ് ഗോൾ പോസ്റ്റിലെ. അതുപോലെ പ്രതിരോധത്തിൽ സന്ദീപ്, സഞ്ജു, മനോജ്, വിപിൻ, അജയനൊക്കെ നല്ല പ്രതിരോധ നിരയിൽ നല്ല ഫോമിൽ നിൽക്കുന്നു. മധ്യനിരയിലാണെങ്കിൽ അർജുൻ എമ്മും അർജുൻ വിയും നല്ല പോലെ നിൽക്കുന്നുണ്ട്. അതുപോലെ എം ആസിഫ്, പിന്നെ ഗോൾ അടിക്കാൻ വേണ്ടി വിഘ്നേഷും മുഹമ്മദ് റിയാസും അജ്മലും എല്ലാം നല്ല രീതിയിൽ മുന്നേറ്റ നിരയാണെങ്കിൽ നമ്മൾ ഏതവസരത്തിലും നമ്മൾ ഗോൾ അടിക്കും. നമുക്ക് ധാരാളം ചാൻസുകൾ കിട്ടുന്നുണ്ട്. അത് നമ്മുടെ ഭാഗ്യം കൊണ്ട് ഗോൾ കയറിയാൽ തീർച്ചയായിട്ടും നമ്മൾ ഇന്നൊരു 3 ഗോളിന് പഞ്ചാബിനെ തോൽപ്പിക്കും. പഞ്ചാബിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരെ എയർ ബോളും ഒക്കെ കളിക്കുന്ന ഒരു ടീമാണ്. നമ്മളാന്ന് പിടിച്ച് ബോൾ നല്ലൊരു കൺസ്ട്രക്റ്റീവ് ഗെയിമാണ് കളിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കിന്ന് പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഫൈനലിലെത്തും.
സർവീസസും റെയിൽവേയും ആണല്ലോ മറ്റൊരു മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. ആ മത്സരത്തെ കൂടി ഒന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ ഏതൊക്കെ തരത്തിലുള്ള പ്രതീക്ഷയാണ് പങ്കുവയ്ക്കാൻ പറ്റുക?
സർവീസസും റെയിൽവേയും ഇതിന്റെ ഫസ്റ്റ് റൗണ്ടിൽ അവർ നമ്മുടെ പൂളിൽ തന്നെ കളിച്ചിരുന്നു, റെയിൽവേയും സർവീസസും. പക്ഷേ അതിൻ്റെ റിസൾട്ട് അവർ ഡ്രോ ആയിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും രണ്ട് ടീമിനും ചാൻസ് ഉണ്ട്. റെയിൽവേക്കാണ് നമ്മുടെ മലയാളി താരങ്ങൾ ഗോൾ കീപ്പർ ഉൾപ്പെടെ ഒരു അസിസ്റ്റന്റ് കോച്ച് രാജേഷ് ഉണ്ട്, ഗോൾ കീപ്പർ കോച്ച് മനോജ് ഉണ്ട്. ഇവരെല്ലാം നമ്മുടെ മലയാളികൾ 5 പേര് കളിക്കുന്ന ഒരു ടീമാണ്. തീർച്ചയായിട്ടും റെയിൽവേക്കാണ് കൂടുതൽ മുൻതൂക്കം കാണുന്നത്.
ശരി, thank you K T Chacko sir ഈ ഒരു അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.